ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് മാമലക്കണ്ടമാണ്. എല്ലാവർക്കും അറിയാം, മാമലക്കണ്ടം ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്കൂൾ താഴ്വരയൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതെ അതെ അവസാനത്തെ ഗ്രാമമാണ്.
എറണാകുളം ജില്ലയിലെ അവസാനത്തെ ഗ്രാമം കേട്ടോ.
അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നിലാണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന വഴിയൊക്കെ നല്ല അടിപൊളി ഫോറസ്റ്റ് ഏരിയ ഒക്കെ ആയിരുന്നു. പക്ഷേ അവിടെ ആന കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും യാത്ര അടിപൊളിയാണ് കേട്ടോ.
ഉണ്ടായിരുന്നില്ല.
ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് മാമലക്കണ്ടത്തിലേക്കാണ്. ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായി കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ മാമലക്കണ്ടം. അപ്പോൾ ഞങ്ങൾ പോകുന്ന യാത്ര വെച്ചാൽ ഞങ്ങൾ കോതമംഗലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തട്ടേക്കാട് വഴിയാണ് കേട്ടോ, ഫോറസ്റ്റ് വഴിയാണ് ഞങ്ങൾ ഈ മാമലക്കണ്ടത്തിലേക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇതിലൂടെ ഒരു ബസ് പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. ആ ബസ് ഇതിലൂടെ വന്നിട്ട് ഇതാ ഈ ചെറിയ അരുവിൽ കൂടി കയറി ഇറങ്ങിയിട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു പുതിയ പാലം വന്നതിന് ശേഷം ഇപ്പോൾ ഈ വഴിയല്ല, അത് ഈ പാലത്തിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. ഇതിലൂടെ യാത്ര ചെയ്യുന്ന മിക്ക ആളുകളും ഇവിടെ നിർത്തിയിട്ടാണ് കേട്ടോ പോകാറ്. ഈ കാണുന്ന അരുവിയൊക്കെ കണ്ട് ഫ്രഷ് ആവേണ്ട ഒരു ഫ്രഷൊക്കെ ആയി, കുളിക്കേണ്ട ഒരു കുളിച്ച് വളരെ എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയൊരു ചെറിയൊരു പ്ലേസും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ വളരെ മനോഹരമാണ് കേട്ടോ ഇവിടെ. ഒരു ആരുടെയും ശല്യമില്ല, മൃഗങ്ങളുടെ ശല്യമൊന്നും ഇല്ലാത്തൊരു കിടിലൻ പ്ലേസും കൂടിയാണ് കേട്ടോ അത്.
ഭയങ്കര സൗണ്ടായി. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് വേണം കേട്ടോ ആ മാമലക്കണ്ടത്തുള്ള ഗവൺമെന്റ് സ്കൂളിലേക്ക് പോകാനായിട്ട്. ആ നേരെ കാണുന്നതാണ് സ്കൂൾ. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന അല്ലേ? അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ ചെല്ലുന്നതാണ് കേട്ടോ. ആ നമ്മൾ സ്കൂളിന്റെ നേരെ ഫ്രണ്ടിലെത്തിയിട്ട് ഇപ്പോൾ ഇവിടെ ഇന്ന് വെള്ളമില്ല അൻസാറേ, മഴക്കാലം അല്ലല്ലോ. അതുകൊണ്ട്
ഗേസ്, അങ്ങനെ ഞങ്ങളിതാ മാമലക്കണ്ടം സ്കൂളിൻ്റെ മുമ്പിലെത്തിയിട്ട്. മഴക്കാലമില്ലാത്തതിൻ്റെ പേരിൽ അവിടെ വെള്ളച്ചാട്ടമൊന്നും അധികം കാണാനൊന്നുമില്ല, ചെറിയ രീതിയിൽ മാത്രമുള്ള ഒരു വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈ സ്കൂളിൻ്റെ മുമ്പിലാണ് ഈ വെള്ളച്ചാട്ടം. അതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ.
എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമമാണ് മാമലക്കണ്ടം. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എളമ്പശ്ശേരി വെള്ളച്ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഗ്രാമത്തിലെ സർക്കാർ ഹൈസ്കൂൾ വീഡിയോസ് ചില വ്ളോഗർമാർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഈ ഗ്രാമം കോതമംഗലം താലൂക്കിലെ അറിയപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറി.
അതിൽ പോയി കഴിഞ്ഞാൽ
മാമലക്കണ്ടം സ്കൂളിൻ്റെ മുമ്പിൽ കാണുന്ന ഈ വഴിയുണ്ടല്ലോ, ആ നേരെ പോകുന്നത് മൂന്നാർക്കുള്ള ഒരു ഓഫ് റോഡ് വഴിയാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ അതാ ഈ കാണുന്ന കേട്ടോ മാമലക്കണ്ടം സ്കൂള്. അപ്പോൾ എങ്ങനെയുണ്ട് നിസാമെ കണ്ടിട്ട്? വെള്ളച്ചാട്ടം അധികം ഇല്ലല്ലേ, വെള്ളം മഴയല്ലാത്തതിൻ്റെ പേരിൽ വെള്ളം കുറവാണ്.
അതെ, ഇത് മഴയില്ലല്ലോ ഇപ്പൊ, മഴക്കാലം കഴിഞ്ഞില്ലേ, വേനൽക്കാലമായില്ലേ, അതുകൊണ്ട് വെള്ളമൊന്നുമില്ല അവിടെ, വെള്ളച്ചാട്ടമൊന്നും കാണുന്നില്ല കേട്ടോ.
അതെ അതെ.
അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി, ആ വെള്ളം കൂടി ഉണ്ടെങ്കിൽ കിട്ടില്ല അതിനാ.
അതെ, നല്ല അടിപൊളിയാണ്.
അതെ,
പക്ഷേ ഒരുപാട് ടൂറിസ്റ്റ് ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ സ്പെഷ്യൽ ക്ലാസ് ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ല. പിന്നെ അതിൽ അല്ലാതെ ഇപ്പോൾ അകത്തേക്ക് ആളെ കയറ്റുന്നില്ല.
കയറാൻ പറ്റില്ല,
കാരണം ബാത്റൂമൊക്കെ ആകെ നശിപ്പിച്ചെന്നുള്ള രീതിയിലുള്ള പരാതികൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആരും കയറ്റുന്നില്ല. പിന്നെ നമുക്ക് ഹെലിക്യാമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ പറപ്പിക്കണതിന് പെർമിഷനൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ്. നല്ല അടിപൊളി വൈബൊക്കെ ഉള്ള അല്ലേ, വൈബൊക്കെ വെള്ളച്ചാട്ടം കൂടി ഇനിയും നല്ല അടിപൊളിയാണ്.
അതെ, കിട്ടില്ല പൊളിച്ചന സൂപ്പറാവും, ആ കിടുക്കാച്ചിയാവും.
അതെ, ചെറിയ രീതിയിൽ മാത്രം വെള്ളം വരുന്നുള്ളൂ, ബാക്കി അങ്ങനെ അങ്ങോട്ട് ഇല്ല.
അതെ,
എന്നാലും സംഭവമൊക്കെ അടിപൊളിയാണ്, കൊള്ളാം, നന്നായിട്ടുണ്ട്. അതുപോലെ ഈ സ്കൂളിനോട് ചേർന്ന് പെട്ടിക്കടകളുണ്ട്. അതുപോലെ ജീപ്പ് സഫാരി ഒക്കെ ഉണ്ട്. നമുക്ക് ഓഫ് റോഡ് വഴി പോകണവർക്ക് ജീപ്പ് സഫാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, അപ്പോൾ മാമലക്കണ്ടം വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ വലിയ പ്രത്യേകിച്ചൊന്നും നമ്മുടെ സ്കൂൾ കാണാനും പറ്റും, അതുപോലെ വെള്ളച്ചാട്ടം കാണാനും കഴിയും, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേരം. ബൈ.
Bye bye.